സുബ്ഹി ബാങ്ക് കേൾക്കാത്ത എത്ര പേരുണ്ട് നമുക്കിടയിൽ? രാത്രി കിടക്കുന്നേരം മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കും, നാളെ സുബ്ഹിക്ക് എഴുന്നേൽക്കണം, നിസ്കരിക്കണം. എത്ര കാലമായി സുബ്ഹി നിസ്കാരം ഖളാ ആക്കി നിസ്കരിക്കുന്നു? എപ്പോഴും അലാറം വെക്കും, പക്ഷേ ഓഫ് ചെയ്ത് കിടക്കലാണ് പതിവ്. 5 മിനിറ്റ് 5 മിനിറ്റ് എന്ന് വിചാരിച്ച് ഉറങ്ങിയിട്ട് പിന്നെ എഴുന്നേൽക്കുമ്പോഴേക്കും സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവും. എപ്പോഴോ രാത്രി ഉറക്കം, മിക്കവാറും 1 മണി 2 മണി ഒക്കെ ആകും. പിന്നെങ്ങനെയാ രാവിലെ എഴുന്നേൽക്കുക? രാത്രി മതപ്രഭാഷണത്തിന് പോയതുകൊണ്ടോ ഇസ്ലാമിക പ്രവർത്തനത്തിൽ മുഴുകിയതുകൊണ്ടോ ഒന്നുമല്ല, മറിച്ച് സിനിമയും അനാവശ്യ സംസാരവും വാട്സപ്പും ഫേസ്ബുക്കും റീൽസും രാത്രിയിലുള്ള അനാവശ്യ കോളുകളും ഒക്കെ തന്നെയാണ് സുബ്ഹി നിസ്കാരം നഷ്ടപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി സൊറ പറഞ്ഞിരിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയതായി ഹദീസുകളിൽ കാണാം. അങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഒരു വിശ്വാസി എത്രയും വേഗം ഉറങ്ങുക. കാരണം അവന് രാവിലെ എഴുന്നേൽക്കാനുള്ളതാണ്. നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, ഇങ്ങനെയാവണം ഒരു വിശ്വാസി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് സുബ്ഹിക്ക് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകണം. അങ്ങനെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം ആരംഭിക്കേണ്ടത്. പക്ഷേ തഹജ്ജുദ് പോയിട്ട് സുബ്ഹി ബാങ്ക് പോലും കേൾക്കാത്ത എത്ര പേരുണ്ട് നമുക്കിടയിൽ? ആലോചിക്കുക. നമ്മുടെ ചിന്തകൾ എന്തുകൊണ്ട് നിസ്കാരം കൃത്യമാക്കുന്ന കാര്യത്തിലേക്ക് എത്തുന്നില്ല? ചിന്തിക്കുക. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഡിഗ്രികൾ ഒരുപാട് വാരിക്കൂട്ടിയിട്ടുണ്ടാകും, ലക്ഷങ്ങൾ സാലറി ഉണ്ടാവും. പക്ഷേ മരണം ആർക്കും തടുക്കാനാകാത്ത സത്യം നമ്മെയും തേടി വരും. മരണത്തിന്റെ മാലാഖക്ക് നിങ്ങൾ വലിയ തിരക്കുള്ള ഡോക്ടറെന്നോ വലിയ എഞ്ചിനീയറെന്നോ അല്ലെങ്കിൽ വലിയ ബിസിനസ്സുകാരനെന്നോ നോട്ടമുണ്ടാകില്ല. പണ്ഡിതനും പാമരനും മാലാഖക്ക് ഒരുപോലെയാണ്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. നമ്മളിൽ എത്ര പേരുണ്ട് മരണത്തെ പറ്റിയും മരണാനന്തര ജീവിതത്തെപ്പറ്റിയും ചിന്തിച്ചവർ? നിങ്ങൾ കരുതുന്നുണ്ടോ മരണം നിങ്ങളെ പിടികൂടില്ല എന്ന്? ലോകത്തെ വിറപ്പിച്ച അധികാരികളെയും ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ വീമ്പ് പറഞ്ഞ ഫറോവയും എന്തിന് ആൾദൈവമായി ചമഞ്ഞ് ലക്ഷങ്ങൾ വാരിക്കൂട്ടിയവരും മരണത്തിന്റെ മാലാഖയ്ക്ക് മുമ്പിൽ പിടികൊടുത്തില്ലേ? ലോകത്തിന് വെളിച്ചമായി വന്ന മുഹമ്മദ് നബിയും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഈ ലോകം വിട്ടുപോയില്ലേ? മരണത്തെ ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ല. ആത്മാർത്ഥമായി ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മളിൽ എത്ര പേരുണ്ട് മരണത്തെക്കുറിച്ച് ചിന്തിച്ച് കരഞ്ഞവർ? മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞവർ? സ്വർഗം, നരകം ഇവയെപ്പറ്റി ചിന്തിച്ചവർ എത്ര പേരുണ്ട്? ഖുർആൻ പറഞ്ഞ പോലെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ചിന്തിച്ച് മാറാനും സ്വയം മാറ്റത്തിന് വിധേയമാവാനും നമുക്ക് സാധിക്കണം. ഒരു നിസ്കാരം ഖളാ ആക്കുകയില്ല എന്ന പ്രതിജ്ഞ എടുക്കാൻ നമുക്ക് സാധിക്കണം. നാളെ മരണശേഷം ഒരു ജീവിതമുണ്ട്. അവിടെ നീ ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് അവിടെ കൊണ്ടുവരപ്പെടും. നീ ഒരു അണുമണി തൂക്കം തിന്മ ചെയ്താൽ അതും അവിടെ കൊണ്ടുവരപ്പെടും എന്നതും നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. അന്നേ ദിവസം നന്മ ചെയ്തവന്റെ മുഖം പ്രകാശപൂർണമാകും. തിന്മ ചെയ്തവന്റെ മുഖം കറുത്ത് ഇരുട്ട് മൂടിയിട്ടുണ്ടാകും. ഇനി ഒന്ന് ചിന്തിക്ക് നമ്മളെപ്പറ്റി. എന്നിട്ട് പരലോകത്തിനു വേണ്ടി അധ്വാനിക്ക്.